എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആൻ്റണിയാണ്. ഇന്ന് ഞാൻ വളരെ മനോഹരമായ മറ്റൊരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. യൂണിറ്റി ടൈൽസിൽ നിന്ന് എൻറ്റയർ മെറ്റീരിയൽ വാങ്ങി ഏറ്റവും നല്ല സർവീസ് ലഭ്യമാക്കിയിട്ടുള്ള ഒരു വീടാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. യൂണിറ്റി ടൈൽസിൻ്റെ പാലക്കാട് സ്ഥാപനത്തെ കണ്ണമ്പ്രയുള്ള തോട്ടിയങ്കൽ വീട്ടിൽ രാജേഷ് സാറിൻ്റെ വീടാണ്. ക്ലീൻ കണ്ടംപററിയായ വീടാണ്. അത് അദ്ദേഹം വർക്ക് ചെയ്യുന്നത് ചെന്നൈയിലാണ്. സ്റ്റുഡിയോ ആണ്. ആളുടെ വൈഫ് രേഷ്മ, രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഒരു 2500 സ്ക്വയർ ഫീറ്റിനുള്ളിലുള്ള ക്ലീൻ കണ്ടംപററിയാണ്. പക്ഷെ ഇതിൽ ഒരുപാട് ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റീല് നമ്മുടെ ഗ്രാഫ്റ്റ് വർക്ക് എല്ലാം അതിൽ വന്നിട്ട് സ്റ്റീലിന്റെ പൈപ്പിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്രയും ഭംഗിയാണ്. പിന്നെ പോർച്ചിനെ ബേസ് ചെയ്യുന്ന ടൈൽ നമ്മുടെ സ്റ്റോൺ പാറ്റേണിലുള്ള ടൈലാണ്. ശരിക്കും നമ്മുടെ ഭയങ്കര ഡയമെൻഷണൽ എഫക്റ്റ് ഫീൽ ചെയ്യുന്ന സ്റ്റോൺ കാറ്റഗറിയിലുള്ള ഒരു പോർച്ച് ടൈല് 12 mm തിക്നെസ് ഉള്ള 16x16 product ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ സിറ്റ് ഔട്ട് ചെയ്യുന്നത് നമ്മുടെ കാറ്റ് സൈഡ് ശരിക്കും ഇപ്പോൾ ഏഷ്യൻ ടോപ്പാണ്. പഴയ ആദ്യകാല കാറ്റ്സൈ ഇന്ന് മാർക്കറ്റിലില്ല. അപ്പോൾ എങ്കിലും കാറ്റ്സൈ എന്ന് പറയുന്ന ഏഷ്യൻ ടോപ്പിൽ അല്പം കളർ ആഡ് ആയിട്ടുള്ള ആ പ്രോഡക്റ്റ് ആണ് അതിൻ്റെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. കണ്ണമ്പ്രയിലെ ഗ്രാമീണ ഭംഗിയിൽ നിൽക്കുന്ന തീർത്തും നാട്ടിൻപുറമാണ്. അവിടെ നിൽക്കുന്ന ഏറ്റവും മനോഹരമായൊരു വീടാണ്. അപ്പോൾ ഞാൻ രാജേഷ് സാറിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. രാജേഷ് സാറിൻ്റെ അമ്മയുണ്ട്, മിസ്സിസ് ഉണ്ട്. ആളുടെ പേര് വന്ന് രേഷ്മ എന്നല്ലേ? മക്കള്
അൽക്ക ആദിശ്.
അൽക്ക എന്നാണ്. അൽക്ക എത്രയല്ല പഠിക്കുന്നത്?
Fourth.
Alka ഫോർത്തിലാണ്. ഏത് സ്കൂളിലാണ്?
Saint Francis.
Saint Francis സ്കൂളിലെ നാലാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിയാണ് അൽക്ക. ആളാണ് മൂത്തത് അല്ലേ? ഇത് ആളുടെ പേര് Adish എന്നാണ് ആളുടെ പേര്.
Adish.
മിടുക്കനാണ് കേട്ടോ, നല്ല ശബ്ദമൊക്കെ ഉണ്ട്. അപ്പൊ ഞാനേ നിങ്ങളെ വീടൊക്കെ ഒന്ന് കാണട്ടെ, എടുക്കട്ടെ, ഒന്ന് കയറി കണ്ടോട്ടെ?
ഓവറ.
അമ്മയുടെ പേരെന്താ?
ദേവു. ദേവു.
ദേവു എന്നാണ് അമ്മയുടെ പേര്. അത് ശരി, വളരെ സുന്ദരി കുട്ടിയായിട്ടാണ് നിൽക്കണേ. അപ്പൊ രാജേഷ് സാർ നമ്മളെ ലൈനിൽ വരുന്നുണ്ട്. ദീപാവലിയുടെ തിരക്കാണ്, ചെന്നൈയിലാണ് ആള്, സ്റ്റുഡിയോ തന്നെയാണ്. അപ്പോ ഇവിടെ ആള് വന്നപ്പോ ആളെ റിങ് ചെയ്യുന്നുണ്ട്. ആള് വന്നാൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളെ വിളിക്കുന്നുണ്ട്. എന്തായാലും ലൈനിൽ കിട്ടുമെന്ന് വിചാരിക്കുകയാണ്. രാജേഷ് സാറേ നമസ്കാരം. ദീപാവലിയുടെ തിരക്കിലാണല്ലേ?
ആ, കുറച്ച് തിരക്ക്, കുഴപ്പമില്ല.
തിരക്കാണ്. പണിയൊക്കെ കഴിഞ്ഞ് എന്തായിരുന്നു പൊതുവെ അഭിപ്രായം? എന്തായിരുന്നു? നന്നായിരുന്നോ?
നന്നായിരുന്നു, ടയർ നല്ല ടയറായിരുന്നു.
അത് ശരി. അപ്പൊ നമ്മള് എങ്ങനെയായാലും ആളുകൾ വന്ന് പറഞ്ഞാലും വലിയ സന്തോഷമുണ്ട്.
ആ ശരി.
അതുപോലെ തന്നെ നമ്മുടെ സർവീസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നില്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒന്നും പ്രശ്നമില്ല. നന്നായിട്ട് നല്ല ആയിരുന്നു, പക്കാവായിരുന്നു.
ഓക്കെ.
അതൊന്നും ഒരു കുഴപ്പമില്ല.
അതുപോലെ ഞാൻ ഈ വീട്ടിൽ ചെയ്തിട്ടുള്ള പ്രത്യേകതകളൊക്കെ ആളുകളെ കാണിക്കുന്നുണ്ട്. കാരണം ഈ വീട് ഏറ്റവും നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ്, വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആളുകളോട് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ചില പ്രത്യേക മേഖലകളിൽ ഞാൻ പറയും, ഇത് വീട് പണിയുന്നവർക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഒരു വീട് ഇനി പുതിയൊരാൾ ചെയ്യുന്ന ആൾക്ക് അത് ഉപകാരമാവുമല്ലോ. അപ്പൊ അങ്ങനെ ഞാനപ്പോ അങ്ങനെയാണ് ഈ വീടിന്റെ വീഡിയോയിലേക്ക് കിടക്കട്ടെ.
ആ ശരി, ഓക്കെ സാർ.
ഓക്കെ, വരുമ്പോ തീർച്ചയായിട്ടും വരണം, കാണണം.
ഉറപ്പായിട്ട് വരാം, ഉറപ്പായിട്ട് വരാം.
Okay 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 sir, thank you. ഈ വീടിന്റെ ഉൾവശം നമ്മൾ പരിചയപ്പെടുത്താണ്. പ്ലോട്ടിന്റെ ഇതിന് ചേർന്നൊരു ഒതുങ്ങിയ ഡ്രോയിങ് റൂമോട് കൂടിയാണ് വീടിന്റെ ഉൾഭാഗത്ത് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ വീടിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ടും വളരെ പോസിറ്റീവ് എനർജിയാണ്, നല്ല പ്രകാശമുണ്ട്, അതുപോലെ ലൈറ്റ് സീലിംഗ് എല്ലാം അത്ര ഭംഗിയാണ്. പക്ഷേ ഇതിന്റെ ഫ്ലോർ ചെയ്തിരിക്കുന്ന ടൈല് വളരെ പ്രത്യേകതയുള്ള ടൈലാണ്. ഇത് ഞാൻ മുമ്പും കാണിച്ചിട്ടുണ്ട്, യൂണിറ്റിയിലാണ് ഈ ടൈലൊക്കെ ആദ്യമായിട്ട് വന്നിരുന്നത്. എമറാൾഡ് ഒണിക്സ് എന്ന് പറയുന്ന ഒണിക്സ് കാറ്റഗറിയിലെ അത്രയും ഭംഗിയാണ്. മറ്റൊരു വീഡിയോയിൽ ഇതേ പ്രോഡക്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കണം. അത്രയും ഭംഗിയാണ്. കാരണം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ് അത്. ത്രൂ ഔട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ എമറാൾഡ് ഒണിക്സിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ലോങ് വിഷൻ ഭയങ്കര പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അതിന്റെ താഴത്തെ ശരിക്കും ആ സ്റ്റോണിലുള്ള വേരിയേഷൻസ് എല്ലാം അതുപോലെ തന്നെ പതിഞ്ഞ് വന്നിട്ടുള്ള ഒരു ഗ്രീൻ കാറ്റഗറിയാണ്. ഗ്രീനിൽ വൈറ്റും അതുപോലെ തന്നെ ഓറഞ്ച് മിക്സ്. അത് നമ്മുടെ നാച്ചുറൽ സ്റ്റോണിൽ വരുന്ന വേരിയേഷൻസ് അത്ര ഭംഗിയായിട്ട് എടുത്ത് കാണിക്കുന്ന റാൻഡം സീരീസിലുള്ള പ്രോഡക്റ്റ് ആണ്. കാരണം റാൻഡം ആകുമ്പോൾ അറിയാലോ, ഒരു ഇറ്റാലിയൻ മാർബിൾ ഒരിക്കലും കണ്ടിന്യൂറ്റി പാറ്റേണിലല്ല, ബുക്ക് മാച്ച് ഒഴികെ. ബുക്ക് മാച്ച് പോലും നമ്മളങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്. ഈ പ്രോഡക്റ്റിൽ റാൻഡാണ്. ആ റാൻഡത്തിന്റെ ഏറ്റവും വലിയ മനോഹാരിത മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അത്രയും ഭംഗിയായ ഒരു ഫ്ലോർ ടൈലാണ്. അതിൽ നമ്മൾ സ്പേസ് ഇട്ട്, കാരണം എപ്പോഴും ഞാൻ പറയാറുണ്ട് സ്പേസ് ഇട്ട് ഇപ്പോക്സി ചെയ്യുന്നതാണ് അതിന്റെ സേഫ്റ്റി സൈഡ്. അപ്പോൾ അത്രയും ഹൈ ഗ്ലോസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഡ്രോയിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ പ്രത്യേകത അതൊരു സൈഡിലേക്ക് മാറിയിട്ട് ഡൈനിങ്ങിന്റെ ടേബിൾ എല്ലാം ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഫ്ലോർ ഏരിയ എല്ലാം സെയിം എമറാൾഡ് ഒണിക്സ് ആണ് വന്നിട്ടുള്ളത്. ഈ എമറാൾഡ് ഒണിക്സിൽ മുകളിൽ നിന്നുള്ള വാം ലൈറ്റ് വരുമ്പോൾ അതിൽ അയൺ കണ്ടന്റ് ഉൾക്കൊണ്ട പാറയുടെ കളറ് നിൽക്കുന്നതിൽ ആ ഒരു ഐവറി അല്പം ഒരു ബ്രൗണിഷ് മിക്സ് ഉള്ള ആ കളർ വരുമ്പോൾ അതിൽ വാം ലൈറ്റ് വരുമ്പോൾ വളരെ ഗോൾഡിഷ് റിഫ്ലക്ഷൻ ആണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കാരണം ഇത് ഒരു ബോർഡിൽ ഇരിക്കുമ്പോൾ കാണുന്നതിനേലും വളരെ ഭംഗിയാണ് ഈ എമറാൾഡ് ഒണിക്സ് എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് ഫ്ലോർ ചെയ്ത് കാണുമ്പോൾ വരുന്നത്. അതുപോലെ നമ്മൾ ഇവിടെ തന്നെ അതേ കണ്ട കാറ്റഗറി തന്നെയാണ് സ്റ്റെയർ ഏരിയ വരുന്നതിൽ. സ്റ്റെയർ കാന്റിലിവർ മോഡലാണ്, വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സ്റ്റെയർ ആണ്. അത്യാവശ്യം സ്പേസ് ആണ്, 1 മീറ്റർ സൈസിലാണ് അതിന്റെ വിഡ്ത്ത് വന്നിട്ടുള്ള. ഒരു സ്റ്റീൽ ഹാൻഡ് റെയിൽ ചെയ്ത് അത് ഗ്രാനൈറ്റിനെ ഡബിൾ ചെയ്ത് ഉള്ളിൽ നമ്മൾ കറക്റ്റ് വൈറ്റ് ടൈലിന്റെ പീസ് കട്ട് ചെയ്ത് കയറ്റിയിട്ടുള്ള നല്ല വർക്ക്മാൻഷിപ്പാണ്. ഒരു സെപ്പറേഷന് വേണ്ടി പലരും ഇതിന്റെ ഈ ഭാഗങ്ങളിൽ സ്റ്റീലിന്റെ റോഡ് കൊടുക്കുന്നത് അതും വളരെ ഭംഗിയുള്ള കാര്യമാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ കയറി പോകുന്നു, അത്രയും ഒതുങ്ങി. എന്നാൽ സ്റ്റെയർ 1 മീറ്റർ സൈസിൽ തന്നെ കിട്ടുന്ന സ്പേഷ്യസ് ആയ സ്റ്റെയർ ആണ് അപ്സ്റ്റെയറിലേക്ക് പോകുന്നത്. ഇനി നമ്മൾ കൃത്യമായിട്ടും ഈ രണ്ട് ബെഡ്റൂമിലെ ടൈലുകൾ വേറെ മാറ്റങ്ങളില്ല, സെയിം ടൈലാണ്, യൂണിഫോം ലുക്കാണ് എപ്പോഴും ഭംഗി വരുന്നത്. പല വീടുകളിലും വ്യത്യസ്ത കളറുകൾ ഓരോരുത്തരും ഇഷ്ടം അനുസരിച്ച് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടൊന്നും പ്രോബ്ലം ഇല്ല. പക്ഷെ എപ്പോഴും ഒരുപോലെ ഫ്ലോർ ഏരിയ മുഴുവൻ ഒരുപോലെ ചെയ്യുന്നതാണ് അതിന്റെ ഭംഗി വരുന്നത്. ഞാൻ പറഞ്ഞു ബെഡ്റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ബെഡ്റൂം വരുന്നുണ്ട്, അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കാർവിംഗ് സീരീസ് ആ യൂണിറ്റിയിലൊക്കെ ഏറ്റവും ആദ്യമായിട്ട് കാർവിംഗ് എപ്പോഴും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഏറ്റവും ആദ്യമായിട്ട് കൊണ്ടുവരാൻ പ്രത്യേകം താല്പര്യം കാണിക്കുന്നതാണ് യൂണിറ്റി ടൈൽസ്. ഈ ക്രാഫ്റ്റ് സീരീസ് ഒക്കെ ഇപ്പൊ ഏകദേശം ഞാൻ എൻ്റെ പല വീഡിയോകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ക്രാഫ്റ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ടും കാർവിംഗ് എന്ന് പറയുന്നുണ്ട്. റിയാക്റ്റീവ് അല്പം കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ ബാത്റൂമിലെ ക്രാഫ്റ്റ് സീരീസിലുള്ള നെക്സ സീരീസിലുള്ള ഇത് നമ്മൾ ഒരു മറ്റൊരു വീട്ടിൽ കണ്ടിട്ടുണ്ട്. നെക്സ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നെക്സയുടെ ഡാർക്ക് ഗ്രേഷും ലൈറ്റ് പ്ലാറ്റിനം ഗ്രേയുള്ള കാർവിംഗ് ലൈൻസ് വരുന്ന ഒരു ബാത്റൂമാണ്. ഫ്ലോർ അതിന്റെ ഡാർക്ക് പാറ്റേൺ ആണ്. ആ കാർവിന്റെ എഫക്റ്റ് ഒക്കെ അത്ര ഭംഗിയാണ്. അത്ര ഭംഗിയായിട്ടുള്ള ക്രാഫ്റ്റ് സീരീസിലുള്ള ഒരു ലൈറ്റ് ഡാർക്ക് ഗ്രേ കളറിലുള്ള ടൈലാണ് ഫസ്റ്റ് ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലായിട്ട് കാണുന്നത്. അപ്പൊ നമ്മുടെ ഡൈനിങ് ഏരിയയെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഡൈനിങ് ഏരിയ എപ്പോഴും നമ്മൾ വാഷ് ഏരിയ എല്ലാവരും ഇപ്പോൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഡൈനിങ് ഏരിയ അല്പം മാറി ദൂരെയായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയ ചെയ്തിട്ടുള്ള അതുപോലെ തന്നെ പൊർട്ടോറോ സീരീസിന്റെ ഒരു സൈഡ് വാളും ക്രാഫ്റ്റ് സീരീസിലെ ഒരു ഗ്രേ ടൈലും ചേർന്ന് മിക്സ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു പാറ്റേൺ ആണ്. അതിലൊരു ചെറിയൊരു പാനലിംഗ് ഒക്കെ കൊടുത്ത് നമ്മുടെ വളരെ ഭംഗിയാക്കിയിട്ട് ഫ്ലോർ നമ്മുടെ ഗ്രാനൈറ്റ് അതിന്റെ ടേബിൾ ടോപ്പ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ചെയ്ത് അതിന് മുകളിൽ സ്റ്റം ടൈപ്പുള്ള ടാപ്പും ഒരു റൗണ്ട് ജോൺസന്റെ തന്നെ ഒരു റൗണ്ട് വാഷ് ബേസിനും ടേബിൾ ടോപ്പ് ബേസിനുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അത്ര ഭംഗിയായിട്ടുണ്ട്. താഴെ മുകളിലെല്ലാം ഫ്ലോർ ടൈൽ ചെയ്ത ഒണിക്സ് ആണ്. അതിന്റെ ഭംഗിയൊക്കെ കണ്ടു. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അതെടുത്ത് പറയേണ്ടി വരികയാണ്. കാരണം അത്രയും യൂണിഫോം ലുക്കാണ് എല്ലാവരും വന്നിട്ടുള്ളത്. യൂണിഫോം ടൈലാണ്, യൂണിഫോം ലുക്കാണ്, ഒരു എലഗൻ ലുക്ക് എന്ന് തന്നെ പറയണം. അത്രയും ഭംഗിയായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുന്നത് അതിന്റെ ടൈല് ഗ്രേ ബേസിലാണ്. ഫ്ലോറിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഗ്രേ ബേസിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പക്ഷെ ഇതിൽ ഫുൾ ബോഡിയുടെ മോച്ച സീരീസ് എന്ന് പറയുന്ന നമ്മുടെ ഒപ്പക്ക് സീരീസ് ആണ്. ശരി, പേരിൽ കമ്പനികൾ പറയുന്ന അല്പം സ്വല്പം മാറ്റങ്ങളാണ്. ലൈറ്റ് ഗ്രേ ഡാർക്ക് ഗ്രേ കോമ്പിനേഷനിൽ ഫ്ലോർ ഡാർക്ക് ആയി ചെയ്തിട്ടുള്ള മാറ്റ് ഫിനിഷിൽ ഡാർക്ക് ഫുൾ ബോഡിയാണ്. അത് 2x2 സൈസിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫുൾ ബോഡി എല്ലായ്പ്പോഴും വേണമെന്നൊന്നുമില്ല. പക്ഷെ ഫുൾ ബോഡിക്ക് ആളുകൾക്ക് പറയുമ്പോൾ എഡ്ജ് മോൾഡ് ചെയ്യാൻ കാര്യങ്ങൾക്കാണ് കൂടുതലായി ഫുൾ ബോഡി ആവശ്യം വരുന്നത്. കളറിന്റെ ഒരു ഇഷ്ടവും ആ ഡിസൈനിന്റെ പാറ്റേൺ വൈസുള്ള ഇഷ്ടവും ക്ലാരിറ്റിയും ഒക്കെ കിട്ടാൻ വേണ്ടി ഫുൾ ബോഡി ചെയ്യുന്നവരുണ്ട്. ഡാർക്ക് ലൈറ്റ് അതിന്റെ തന്നെ മാറ്റ് ഫിനിഷ് ഡാർക്ക് ഫ്ലോർ ആണ് ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ചെയ്തിരിക്കുന്നത്. അതിൽ അല്പം സ്ട്രിപ്പ് വർക്ക് മാത്രം കേട്ടിട്ടുണ്ട്. ഈ വീടിന്റെ കിച്ചൺ എന്ന് പറഞ്ഞാൽ അത്ര മനോഹരമായ കിച്ചണാണ്, ഒതുങ്ങിയ ഒരു കിച്ചണാണ്. ഞാൻ പറഞ്ഞു ടോട്ടൽ വീടിന്റെ ഏരിയ വരുന്നത് എത്ര സ്ക്വയർ ഫീറ്റാ വരുന്നത്?
2500 സ്ക്വയർ.
2500 സ്ക്വയർ ഫീറ്റാണ്. പക്ഷെ കിച്ചൺ വളരെ ഒതുങ്ങി നല്ല കിച്ചൺ അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു ഉണ്ട് അല്ലേ?
അങ്ങനെ ആ ഉണ്ട്.
കണക്ക് പ്രകാരം പലരും പറയുന്നുണ്ട്. ഞാൻ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോ പറയുന്നുണ്ട് കിച്ചൺ ഒന്ന് ഒതുങ്ങിയ കിച്ചൺ വേണമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഇത് വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ ഇതില് ഫ്ലോറ് ഇത്തിരി നമ്മുടെ ബെഡ്റൂംസിൽ നിന്നും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഫ്ലോറിൽ നിന്ന് അല്പം ഡിഫറെന്റ് ആണ് അല്ലേ? ഇത് ഗ്രേ എന്താ എടുക്കാൻ കാരണം?
ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ടതാണ്. അപ്പൊ ഈ കിച്ചന്റെ ഗ്രേയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രാഫ്റ്റ് സീരീസ്. ഞാൻ പറഞ്ഞു കാർവിംഗ് സീരീസിലെ ഗ്രേ ആണ്. സൈസ് 8160 ആണ്. ഞാൻ മറ്റതും ഞാൻ പറഞ്ഞിരുന്നു ഫ്ലോർ എല്ലാം നമ്മൾ ആ 5.25 2.75 എന്ന് പറഞ്ഞ സൈസല്ലേ എടുത്തിട്ടുള്ളത് വരുന്നത്.
അതെ അതെ.
അപ്പൊ അത് അത്രയും ഭംഗിയായിട്ടുള്ള ഷെയ്ഡാണ്. പിന്നെ ഓവറോൾ ഗ്രേ കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇത് വരുന്നത് ഡാർക്ക് ഗ്രേ കൊടുത്തിരിക്കുന്നത്. ഇതെന്താ ചെയ്തിരുന്നത് ശരിക്കും?
ഇത് മൾട്ടിവുഡാണ്.
മൾട്ടിവുഡിലാണ് അല്ലേ?
അതെ അതെ.
മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ള അത്രയും ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുള്ള അതും ഗ്രേക്ക് കുറച്ചും കൂടി കോൺട്രാസ്റ്റ് ആക്കിയിട്ടുണ്ട്.
ആ.
കുറച്ചും കൂടി കോൺട്രാസ്റ്റ് ആക്കിയിട്ടുള്ള ഇതാണ് വരുന്നത്. പിന്നെ ഇത് ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്തത് അല്ലേ? നമ്മള് ഗാലക്സിയുടെ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിലെ ഗ്രേക്ക് അല്പം കൂടി കോൺട്രാസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ആരുടെ പ്ലാനിങ് ആയിരുന്നു? നമ്മുടെ തന്നെയാണോ?
അതെ അതെ.
ആളും കൂടിയാണ് അല്ലേ? ശരി. അപ്പോ ഇത് പൊതുവെ ചെയ്തിട്ട് എങ്ങനെ തോന്നി? ഇതൊക്കെ കണ്ടിട്ട് ആളുകൾ വന്നിട്ട് പറയുന്ന അഭിപ്രായം നമ്മുടെ അഭിപ്രായമൊക്കെ എന്തായിരുന്നു?
മൊത്തത്തിൽ നല്ല അഭിപ്രായമാണ്.
മൊത്തത്തിൽ നല്ല അഭിപ്രായം. എവിടെയെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
ഇല്ല, ആരും അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നല്ല.
കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല. നമ്മുടെ യൂണിറ്റിൽ വന്നിട്ട് എന്താ തോന്നിയിരുന്നത്? യൂണിറ്റിൽ വന്നപ്പോ
ഒന്നുമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് മാത്രല്ല സർവീസ് കാര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോ ഞാൻ അങ്ങനെ ചോദിക്കുന്നോണ്ട് പറയുന്നതാണോ?
അല്ല.
അല്ല, ശരിക്കും ഉണ്ടായിരുന്നു, നല്ല സർവീസ് ആയിരുന്നു. ഇപ്പൊ നമ്മളൊക്കെ ഇതൊക്കെ കണ്ടുവരുന്ന ആളുകളുടെ അടുത്ത് പറയാൻ പറ്റും യൂണിറ്റിൽ നിന്നാണ് ടൈലെടുത്ത കുഴപ്പമുണ്ടായിരുന്നില്ല എന്നൊക്കെ?
ആ, നമ്മൾ പലരോടും പറഞ്ഞിട്ടുണ്ട്, ചോദിക്കാറുണ്ട് ആൾക്കാർ.
ഓ സന്തോഷം. ശരി. ഇവിടെ ഇവിടുത്തെ നമ്മുടെ കടയിൽ പോയായിരുന്നോ?
ആ, തച്ചനടിയിൽ.
തച്ചനടിയിൽ പോയായിരുന്നു. അതിനുശേഷമല്ലേ നമ്മൾ അവിടെ വന്നിരുന്നത്.
അതെ അതെ.
ഇപ്പൊ നമ്മുടെ വലിയ ഷോറൂം ഇവിടെ വരികയാണ്.
ആ, ആലത്തൂർ.
നമ്മുടെ ആലത്തൂർ നമ്മുടെ വലിയ ഷോറൂം വരികയാണ്. അതുപോലെ തന്നെ അവിടെ തൃശ്ശൂരുള്ള പോലെ തന്നെ അത്രയും വലിയ ഷോറൂം തന്നെയാണ്. അപ്പൊ ഇതിനെ ഇവിടെ നമ്മൾ കുറച്ചു കാലം കൂടി ഇത് നിലനിർത്തുന്നുണ്ട്. ആലത്തൂർ നമുക്ക് ഏകദേശം ജനുവരിക്കൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. യൂണിറ്റി ടൈൽ ഹൗസ് എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. അപ്പോൾ ഇനി ചോദിക്കുമ്പോൾ ആൾക്കാരോട് ഇവിടെ പോയാൽ മതി എന്ന് പറയാലോ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അത്ര ഭംഗിയായിട്ടുണ്ട്. ആള് എപ്പോഴാ വരിക?
ആൾ പൊങ്കലാവും എന്നാണ് ഒരു പ്രതീക്ഷ. ഇനിയിപ്പോൾ ഇടയിൽ വല്ല ഒരു തറവാട്ട് ദൈവത്തിൻ്റെ ഒരു പൂജ വരുന്നുണ്ട്, ചിലപ്പോൾ അതിന്.
വരുമായിരിക്കും അല്ലേ? ശരിക്കും. ആ ഓക്കെ. ഇപ്പൊ പിന്നെ ഒരു ദീപാവലി അടുക്കല്ലേ, ഇപ്പൊ ഇത്തിരി തിരക്കൊക്കെ ഉള്ള സമയമായിരിക്കും.
ആ, തിരക്കുള്ള സമയം. ആ, അതെ അതെ.
ചെന്നൈയിൽ തന്നെ അല്ലേ? ഓ ശരി. അപ്പോ ഈ വീടും വീട്ടുകാരും നമ്മൾ പരിചയപ്പെട്ടിരിക്കുകയാണ്. അപ്പോ ഇനി നമ്മൾ ഇതിന്റെ കിച്ചൺ, ഒതുങ്ങിയ കിച്ചൺ, അത്ര ഭംഗിയായ കിച്ചൺ നമ്മൾ കണ്ടു. ഇനി അപ്സ്റ്റെയറിൽ നമ്മളിത് എങ്ങനെയാണ് ഇതിന്റെ രണ്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ഇതിന്റെ സ്റ്റേഴ്സിനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു, കാരണം വളരെ നല്ല രീതിയിൽ കാന്റിലിവർ മോഡലുള്ള ഒരു വളരെ നല്ല സ്റ്റേഴ്സ് ആണ്. അതുപോലെ സോളിഡ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റീൽ റെയിൽസും അതുപോലെ വുഡന്റെ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് അത്ര ഭംഗിയായിട്ടുള്ള നമ്മുടെ ഒരു സ്റ്റെയറാണ്. സോളിഡ് ആണ്, ഹാൻഡ് റെയിലെല്ലാം വളരെ സോളിഡ് ആണ്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമ്മളിത് വരുന്ന കാരണം എപ്പോഴും സ്റ്റെയർ ഡിസൈൻ ചെയ്യുമ്പോൾ താഴത്തെ സ്ഥലത്തിന്, അതായത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ സ്ഥലം മാക്സിമം സേവ് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റെയർസ് ആണ്. ആ സ്റ്റെയർ ഡിസൈൻ ചെയ്യാനുള്ള ഒരു കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം. പക്ഷെ ഇവിടെ നമുക്ക് മാക്സിമം സ്റ്റെയറിനെ ഒരു സൈഡിൽ മാറ്റി സി ഷേപ്പിൽ കൊണ്ടുവന്ന് സ്ഥലം മാക്സിമം സേവ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് സ്റ്റെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിന് ബോർഡർ വർക്കായിട്ട് നമ്മൾ ആ കാറ്റയുടെ ആ ലൈൻ നമുക്ക് ഒരു ബോർഡർ വർക്കായിട്ട് വന്നു. പിന്നെ ത്രൂ ഔട്ട് നമ്മൾ ഓണിക്സ് നമ്മളിവിടെ നോക്കുമ്പോൾ എത്ര ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. ഓണിക്സ് ത്രൂ ഔട്ട് ആ ഓണിക്സ് ഡിസൈൻ ആണ്. മാത്രം വെളിച്ചത്തിൽ ഇപ്പൊ ഒരു വാമും ബ്രൈറ്റും ആയിട്ടുള്ള ലൈറ്റുകളിൽ ഈ ഓണിക്സിന്റെ ഭംഗി ശരിക്കും നമുക്ക് ക്യാമറയിൽ കാണുന്നതിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ടൈലാണ് ഓണിക്സ്. അപ്പോൾ അത് നമ്മൾ ഈ മുകളിലത്തെ ബെഡ്റൂമിലെല്ലാം അത്ര ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെ നമ്മൾ രണ്ട് ബെഡ്റൂമിലെ മുകളിലത്തെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കിടക്കുകയാണെങ്കിൽ ഇതിലെ ഇതുപോലെ തന്നെ ആ ഒരു സ്കേട്ടിങ് ഇവർ ചെയ്തിരിക്കുന്നത് സാധാരണ ഇപ്പോൾ ആളുകൾ ചെയ്യില്ല, പക്ഷെ കുറച്ചും കൂടി കോംപ്ലിക്കേഷനുള്ള വർക്കാണ്. ഇപ്പോൾ ഇത് കുറച്ചും കൂടി സിമ്പിൾ ആക്കാൻ വേണ്ടി സെയിം ടൈൽ കട്ട് ചെയ്ത് വെക്കുകയാണ്. പക്ഷെ ഇവിടെ ചെയ്തിരിക്കുന്നത് അതേ ഗ്രാനൈറ്റിന്റെ പീസ് കട്ട് ചെയ്ത് സ്കേർട്ടിങ് കൊടുത്ത് ഡയമണ്ട് കട്ട് അടിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ഇത്തിരി വർക്ക്മാൻഷിപ്പ് കൂടുതലാണ്, ഇത്തിരി എക്സ്പെൻസീവ് ആണ്, പക്ഷെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ബെഡ്റൂംസിലെ ടൈൽ വേറെ മാറ്റമൊന്നുമില്ല, അതേ onyx continue through out continuity ആണ് വരുന്നത്. ഇനി അതിലെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുമ്പോൾ അതിൽ ചെയ്തിട്ടുള്ള ടൈൽ എന്ന് പറയുന്നത് 4x2 നിക്കോയുടെ NITCO നിക്കോയുടെ സാന്റ ഡസ്ക് എന്ന് പറയുന്ന Santa ash Santa dusk grey ബേസിലുള്ള, basically ഇവിടെ ഈ ടൈൽ ഒഴികെ ബാക്കിയെല്ലാം ഗ്രേ കോമ്പിനേഷനാണ് ഇവർ എല്ലാ ടൈലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിറ്റ്കോനെ കുറിച്ച് അറിയാലോ, നമ്മുടെ ഫ്ലോറിൽ ഒരു ഫ്ലോറിംഗ് കൺസെപ്റ്റ് ഇന്ത്യയിൽ ആദ്യമായി കൊണ്ടുവന്ന ടൈൽ കമ്പനിയാണ് നിറ്റ്കോ. 1952-53 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഫ്ലോറിംഗ് കൺസെപ്റ്റ് നിറ്റ്കോ എന്ന കമ്പനിയിലൂടെ ഇന്ത്യക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് 58 കാലഘട്ടത്തിലാണ് പ്രിസം ജോൺസണിലൂടെ ജോൺസൺ പിന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നതാണെന്നാണ് ഇതിന്റെ ഹിസ്റ്ററി പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ അത്രയും ഭംഗിയായിട്ടാണ് രണ്ട് കളർ കോമ്പിനേഷൻ. അതിൽ ഫ്ലോറിൽ നമ്മുടെ പ്ലെയിൻ മാറ്റ് സീരീസിലുള്ള 4x2 മാറ്റ് സീരീസിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത ഒരു വീടാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ ഔട്ടർ സൈഡിൽ കിടക്കുകയാണെങ്കിൽ അപ്പോൾ ഈ വീടിന്റെ അപ്സ്റ്റെയർ സിറ്റ് ഔട്ടിന്റെ പ്രത്യേകത രണ്ട് പോർഷൻ ആയിട്ടാണ്, വളരെ ക്ലീൻ ആയിട്ടുള്ള രണ്ട് പോർഷൻസ് ആണ്. ഒന്ന് ഡയറക്റ്റ് എൻട്രി വരുന്ന ഒരു ഭാഗം, ഒന്ന് ലെഫ്റ്റ് സൈഡിൽ ഒതുങ്ങി നിൽക്കുന്ന ഭാഗം. പക്ഷെ ഭയങ്കര സ്പേഷ്യസ് ആണ്. ക്ലാഡ് എല്ലാം വരുന്നത് ടെക്സ്ചറിലാണ്. ശരിക്കും കോപ്പർ ബോൺസ് കളറിലുള്ള ഒരു ടെക്സ്ചറാണ്. അതിൽ ബ്ലൂ കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നോർമൽ ക്ലാഡിങ് ടൈൽസ് അല്ല ചെയ്തിട്ടുള്ളത്. അത് അവരുടെ ഒരു ഇഷ്ടമാണ്, താല്പര്യമാണ്. അതുപോലെ തന്നെ ഒരു ബ്രൗൺസ് കളർ റിഫ്ലക്ഷൻ ഒക്കെ ഉള്ള ഒരു ടെക്സ്ചറാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മളിതിന്റെ ഫ്ലോർ വരുന്നത് ശരിക്കും നമ്മുടെ മാർബിൾ പാറ്റേൺ തന്നെയാണെങ്കിലും അല്പം ആന്റിക്കിൽ കിട്ടുന്ന കളറിലുള്ള 2x2 GVT ആണ് ചെയ്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷുള്ള സോഫ്റ്റ് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള GVT ആണ് അത് നമ്മൾ കൃത്യമായിട്ടും വന്നത്. ബാലൻസ് ഉള്ള അതേ ടൈലുകളോണ്ടാണ് സൈഡെല്ലാം നമ്മുടെ ഓണിക്സിന്റെ ടൈലാണ് ഇവിടെ ചെയ്ത് നിർത്തിയിട്ടുള്ളത്. അപ്പൊ അത്രയും ഭംഗിയായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ആണ്. പിന്നെ ഇതിലെല്ലാം സ്ട്രക്ചറൽ വർക്ക് വന്നിട്ടുള്ളത് ഒരു കണ്ടംപററി സ്റ്റൈലിന് ഏറ്റവും ചേർന്ന വിധത്തിലുള്ള വർക്കാണ് അതിന്റെ റെയിൽസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അത്ര ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഓവറോൾ വൈറ്റ് ഗ്രേ, അതുപോലെ കോപ്പർ ബോൺസ് ടെക്സ്ചർ, അതിൽ അല്പം ഗ്രേ ബ്ലാക്ക് മിക്സ്. ഇതാണ് ഈ വീടിന്റെ കളർ കോമ്പിനേഷൻ, കളർ ടോൺ വരുന്നത്. അത് ഓവറോൾ നമ്മൾ പുറമെ നോക്കുമ്പോൾ മനസ്സിലാവും അത്ര ഭംഗിയാണ്. അതിന്റെ ഷേപ്പിങ് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത്ര ഭംഗിയായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇത്തരം വീടുകൾ ഞാൻ പലപ്പോഴും യൂണിറ്റിയുടെ ടൈലുകളെ കുറിച്ച് പറയുന്നുണ്ട്, സർവീസിനെ കുറിച്ച് പറയുന്നുണ്ട്, അല്പം ടൈലുകളെ കുറിച്ചുള്ള നോളജ് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഓരോ വീടിലും ചെയ്യുന്ന വ്യത്യാസങ്ങൾ, ഒരു വീട് പണിയാൻ പോകുന്ന ആൾക്ക് ഉപകാരപ്പെടുന്ന കുറേ ഓരോ വീടിൻ്റെ പോർഷൻസ് എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് മനോഹരമായ 2500 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിൽക്കുന്ന 2500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ആലത്തൂർ നമ്മുടെ യൂണിറ്റി ടൈൽ ഹൗസ് എന്ന് പറയുന്ന പുതിയ ഷോറൂം കൂടെ വരികയാണ്. അപ്പോൾ ഒരുപാട് സഹായ സഹകരണങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ട പ്രോത്സാഹനങ്ങൾ നിങ്ങൾ ഒരുപാട് തന്നിട്ടുണ്ട്. യൂണിറ്റി ടൈൽസിനെ അമ്മാതിരി നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഒരിക്കൽ കൂടെ നന്ദി പറയണം. അതുപോലെ ഇതിൻ്റെ തീയതികളൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കും. നമ്മുടെ യൂണിറ്റി ടൈൽ ഹൗസ് വരുന്ന തീയതികളെല്ലാം നിങ്ങളെ അറിയിക്കും. എല്ലാവരും വരണം, അനുഗ്രഹിക്കണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇന്ന് ഈ വീട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. LintoAntony The TileMaster ആണ്. എല്ലാ ഫോർമാറ്റിലും നമ്മുടെ ചാനലിൻ്റെ പേര് അത് തന്നെയാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു നല്ല വീടും നല്ലൊരു പ്രോഡക്റ്റുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.